പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവചരിത്രം രണ്ടാം ഭാഗം. നരേന്ദ്രന് അവൻ്റെ ബാല്യകാലത്ത് ഏറെ ഇഷ്ടമുള്ളൊരു കളിയായിരുന്നു രാജാവും മന്ത്രിയുമായി കളിക്കുക എന്നത്. അവൻ തന്നെയായിരുന്നു എപ്പോഴും രാജാവ്. മുറ്റത്തു നിന്ന് പൂജാമുറിയിലേക്ക് കയറാനായി ഏതാനും കൽപ്പടവുകളുണ്ട്. ഇവിടെയാണ് രാജ്യസഭ കൂടുക. ഏറ്റവും മുകളിലത്തെ പടിയിൽ നരേന്ദ്രൻ കയറിയിരിക്കും. അതാണ് രാജസിംഹാസനം. അതിനുശേഷം മന്ത്രിമാരെ നിയമിക്കലായി. ഒരാളെ പ്രധാനമന്ത്രിയാക്കും, മറ്റൊരാളെ സേനാപതിയാക്കും. ചിലർ സാമന്ത രാജാക്കന്മാർ, വേറെ ചിലർ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥന്മാർ. അവരെല്ലാവരും അവനവന്റെ സ്ഥാനവലിപ്പമനുസരിച്ച് ഓരോ പടികളിൽ ഇരിപ്പുറപ്പിക്കും. അങ്ങനെ മഹാരാജാവ് നരേന്ദ്രനാഥ ദത്ത രാജ്യസഭ നടത്തും. രാജാവ് ഉത്തരവുകൾ പുറപ്പെടുവിക്കും, തർക്കങ്ങൾക്ക് തീർപ്പു കൽപ്പിക്കും. രാജാവിൻ്റെ ആജ്ഞ ധിക്കരിക്കാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. നിയമത്തിന് വഴങ്ങാത്തവനെന്ന് കരുതുന്നവന് കർശന ശിക്ഷ നൽകാനായിരിക്കും ആജ്ഞ. എതിരാളി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. എന്നാൽ രാജഭടന്മാർ വീടിനു ചുറ്റും ഓടി കുറ്റവാളിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരും. അപ്പോഴത്തെ ബഹളവും ആർപ്പുവിളികളും എല്ലാ മക്കളും നന്നായി ആസ്വദിച്ചു. മൃഗങ്ങളോട് നരേന്ദ്രന് പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ടായിരുന്നു. വീട്ടിലെ പശുവിനോടൊപ്പം അവൻ ഏറെ നേരം കളിക്കുമായിരുന്നു. ഏതാനും പക്ഷിമൃഗാദികൾ നരേന്ദ്രന്റെ സ്വന്തമായ തോഴന്മാരായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു കുരങ്ങും ആടുമുണ്ടായിരുന്നു. പിന്നെ ഒരു മയിലും ഏതാനും പ്രാവുകളും. ഇതിനൊക്കെ പുറമേ ആയിരുന്നു 3 എലിപ്പന്നികൾ. അച്ഛൻ്റെ കുതിരവണ്ടിക്കാരൻ നരേന്റെ പ്രത്യേക ചങ്ങാതിയായിരുന്നു. പലപ്പോഴും വണ്ടിക്കാരനോട് കാര്യമായി സംസാരിക്കുന്നത് നരേന്ദ്രന്റെ ഒരു ശീലമായിരുന്നു. കുതിരവണ്ടിക്കാരൻ അത്യന്തം ആദരണീയനായ ഒരു വ്യക്തി തന്നെയാണ് എന്നായിരുന്നു നരേന്ദ്രന്റെ ധാരണ. കാരണം ശക്തിയുള്ള കുതിരയെയും ഓടിച്ച് കൽക്കത്തയിലെ തെരുവീതികളിലൂടെ മിന്നൽ വേഗത്തിൽ കുതിരവണ്ടി പോകുമ്പോൾ നരേന്ദ്രൻ അത്ഭുതത്തോടുകൂടി അത് നോക്കുമായിരുന്നു. നീണ്ട ചാട്ടവാറുമായിട്ട് ഒരു തലപ്പാവും ധരിച്ച് ആ കുതിരക്കാരൻ്റെ ഇരുത്തത്തിൽ നരേന്ദ്രൻ എന്തെന്നില്ലാത്ത സ്നേഹമുണ്ടായിരുന്നു. അവൻ പറയുമായിരുന്നു, വലുതാകുമ്പോൾ എനിക്കിങ്ങനെ ഒരു കുതിരവണ്ടിക്കാരൻ കൂടിയാവണം. സന്യാസിയാകണമെന്നും കുതിരവണ്ടിക്കാരനാകണമെന്നും നരേന്ദ്രൻ ഒരുപോലെ ആഗ്രഹിച്ചു.
പല കളികളിലും നരേന്ദ്രൻ ഒരു കൈ നോക്കുമായിരുന്നു. ഇടക്ക് പാചകത്തിലും കൈവെക്കും. നല്ല പാചകക്കാരൻ കൂടിയായിരുന്നു നരേന്ദ്രൻ. അതുപോലെ കുട്ടികളെ വിളിച്ചുകൂട്ടി ഏതാനും നാടകങ്ങളും അവതരിപ്പിക്കും. അങ്ങനെയിരിക്കെ കായികാഭ്യാസത്തിനോടും നരേന്ദ്രന് വല്ലാത്ത താല്പര്യം തോന്നി. ആദ്യം സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു കളരി തുടങ്ങി. പിന്നെ കുറെ കഴിഞ്ഞ് അയൽപക്കത്തെ ഒരാൾ നടത്തുന്ന കായികാഭ്യാസശാലയിൽ ചേർന്നു. വാളുകൊണ്ടും ലാത്തികൊണ്ടുമുള്ള പയറ്റും ഗുസ്തിയും അതുപോലെയുള്ള മറ്റു ചില അഭ്യാസങ്ങളുമൊക്കെ നരേൻ വശമാക്കി. ഒരു ദിവസം ഞാണിന്മേൽ കളി അഭ്യസിക്കുവാനുള്ളൊരു സംവിധാനം നരേനും കൂട്ടുകാരും കൂടി കെട്ടി ഉയർത്തുകയായിരുന്നു. നല്ല കനമുള്ളൊരു സാധനം. പണി എളുപ്പമായിരുന്നില്ല. കാഴ്ചക്കാർ ധാരാളമുണ്ടായിരുന്നു. എന്നാൽ ആരും സഹായത്തിനായി മുന്നോട്ട് വന്നില്ല. ആൾക്കൂട്ടത്തിൽ ഒരാളെ നരേന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ബ്രിട്ടീഷ് നാവികസേനയിലെ ഒരു സൈനികനായിരുന്നു അയാൾ. നരേൻ അയാളുടെ അരികിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. അയാൾ സന്നദ്ധനാവുകയും ചെയ്തു. ഭാരമുയർത്താൻ കുട്ടികളെ സഹായിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ചരട് പൊട്ടി ആ വലിയ കല്ല് ആ ബ്രിട്ടീഷുകാരൻ്റെ തലയിൽ വീണു. അയാൾ ബോധം കെട്ട് മറിഞ്ഞു വീണു. അയാൾ മരിച്ചുവെന്ന് കരുതി പേടിയോടെ കണ്ടുനിന്നവരെല്ലാം പെട്ടെന്ന് ഓടിക്കളഞ്ഞു. നരേന്ദ്രനും ഒന്ന് രണ്ട് കൂട്ടുകാരും പ്രാഥമിക ശുശ്രൂഷകളുമായി അയാളുടെ അരികിൽ തന്നെ നിന്നു. സ്വന്തം മുണ്ട് കീറിയെടുത്ത് നരേന്ദ്രൻ അയാളുടെ മുറിവുകൾ തുടച്ചു കെട്ടി. മുഖത്ത് വെള്ളം തളിച്ചു. വിശറി കൊണ്ട് വീശിക്കൊടുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ബോധം വീണ്ടു കിട്ടി. നരേന്ദ്രൻ അയാളെ അടുത്തുള്ള ഒരു ഡോക്ടറെ ചെന്ന് കാണിച്ചു. അയാൾ തികച്ചും സുഖം പ്രാപിക്കുവാൻ ആഴ്ചകളെടുത്തു. അയാൾ പോകും മുമ്പേ നരേന്ദ്രൻ കൂട്ടുകാരിൽ നിന്നും സ്വന്തമായിട്ടും കുറച്ച് പണം പിരിച്ചെടുത്ത് അയാൾക്ക് നൽകുകയും ചെയ്തു. നരേന്ദ്രനും കൂട്ടുകാരും കൂടി കൽക്കത്തയിലെ കൗതുകകരമായ പല കാഴ്ചകളും ഒരു ദിവസം കാണാൻ പോയി. ഒരിക്കൽ ചങ്ങാതിമാരോടൊപ്പം കൽക്കത്തയ്ക്കടുക്കുള്ള മെഡിയാബുരുസ് എന്ന സ്ഥലത്തെ നവാബുമാരുടെ ജന്തുവിജ്ഞാന ഉദ്യാനം കാണാൻ പോയി. തോണിയിലായിരുന്നു യാത്ര. തിരിച്ചു പോരും വഴി കൂട്ടത്തിലുള്ളൊരു കുട്ടിക്ക് സുഖമില്ലാതായി. അവൻ ഛർദ്ദിച്ച് തോണി മുഴുവൻ അഴുക്കാക്കി. തോണിക്കാരൻ വളരെ ദേഷ്യപ്പെട്ടു. കുട്ടികളെ ശകാരിച്ചു. തോണി മുഴുവൻ കഴുകി വൃത്തിയാക്കിയാൽ മാത്രമേ പുറത്തേക്ക് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ ക്ഷീണിതരാണ്, ഞങ്ങൾക്ക് ഈ തോണി മുഴുവൻ കഴുകി വൃത്തിയാക്കാൻ പറ്റില്ല, അങ്ങ് കഴുകിക്കോളൂ, ഞങ്ങൾ കൂടുതൽ പൈസ തരാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് അത് ചെയ്യിച്ചോളൂ, കൂടുതൽ പൈസ തരാം. പക്ഷേ വഞ്ചിക്കാരന് അത് സമ്മതമായിരുന്നില്ല. തോണി കടവിനടുത്തെത്തിയപ്പോൾ കരക്കിറങ്ങാൻ അയാൾ കുട്ടികളെ സമ്മതിച്ചില്ല. പക്ഷേ കുട്ടികളെ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നരേന്ദ്രന് യാതൊരു കൂസലുമുണ്ടായിരുന്നില്ല.
അവൻ കരയിലേക്ക് എടുത്തു ചാടി അവിടെ കണ്ട ബ്രിട്ടീഷ് സൈനികരോട് സഹായം അപേക്ഷിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി. തോണിക്കാരനോട് ആക്രോശിച്ചുകൊണ്ട് കുട്ടികളെ വിടാൻ പറഞ്ഞു. നടപടിയെടുക്കുകയും ചെയ്തു. അതോടെ വഞ്ചിക്കാർക്ക് ഭയമായി. അപ്പോൾ തന്നെ കുട്ടികളെ കരക്കിറക്കുകയും ചെയ്തു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരിക്കലും തളരാതെ നരേന്ദ്രൻ മുന്നോട്ട് പോയി. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നല്ല ധീരനായിരുന്നു. കൂട്ടുകാരുടെ രാജാവായിട്ട് അദ്ദേഹം പല കളികളും കളിച്ചു. അതുപോലെ ആപത്ത് മുന്നിൽ വന്നു നിന്നു. കൂടെയുള്ള ഒരു ബ്രിട്ടീഷ് സൈനികന്റെ തലയിലേക്ക് വലിയ ഭാരം വന്ന് വീണ് അയാൾ ബോധം കെട്ടപ്പോ കുട്ടികളൊക്കെ ഓടിയെങ്കിലും കണ്ടുനിന്നവർ ഓടിയെങ്കിലും നരേന്ദ്രൻ അയാളെ യഥാവിധി ശുശ്രൂഷിച്ചു. അയാളുടെ ജീവൻ തന്നെ തിരിച്ചു കൊടുത്തു. ഇങ്ങനെ ചെറുപ്പത്തിലെ നല്ല വിദ്യാർത്ഥിയും ഒപ്പം നല്ല സാഹസികതയും ധൈര്യവും അറിവും എല്ലാമുള്ള ആ നരേന്ദ്രൻ വളരുകയായിരുന്നു. ആ വളർച്ചയുടെ കഥയിലേക്ക് നമുക്ക് നാളെയും തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.